കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സംസ്ഥാന കുറാഷ് മത്സരം നടന്നു.
പതിനാറാമത് സംസ്ഥാന കുറാഷ് ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ്റി അൻപത് പോയിന്റുകൾ കരസ്ഥമാക്കി എറണാകുളം ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റുകൾ നേടി പാലക്കാട് ജില്ല രണ്ടും നൂറ് പോയിന്റുകളോടെ തൃശൂർ ജില്ല മൂന്നും സ്ഥാനക്കാരായി. ഫോർട്ട് കൊച്ചി പള്ളത്തിരാമൻ മൈതാനത്ത് നടന്ന മത്സരങ്ങൾ ഫോർട്ട് കൊച്ചി സബ് ഇൻസ്പെക്ടർ എസ് നവീൻ ഉദ്ഘാടനം ചെയ്തു.
ഇലക്ഷൻ കമ്മീഷണർ അടക്കം ഫോർട്ട് കൊച്ചിയിൽ ഉള്ള ഒരു തിരക്കുള്ള ദിവസമായിരുന്നു. എന്നിരുന്നാൽ കൂടി ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഒരു അവസരം ലഭിച്ചത് എനിക്ക് അവഗണിക്കാൻ പറ്റാത്തതും, അതുപോലെ നമ്മുടെ സമൂഹത്തിൽ സ്പോർട്സിനും കായിക ആ, ആ, പരമായ കാര്യങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കാൻ ആ, എനിക്ക് ആ, പറ്റുന്ന വിധത്തിലൊരു സപ്പോർട്ട് കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ ഈ ചടങ്ങ് ഇത്ര ബിസിയായിട്ട് എത്തിച്ചേർന്നത്. ആ, ഈ ചടങ്ങ്
ദേശീയ അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ വർഗീസ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഡോക്ടർ ആന്റണി കുരിത്തറ, ഷീബ റൂറം, മാധ്യമപ്രവർത്തകൻ K B Salam, Wilfred C Manuel, James Jude Peter, Thasni Varghese, Saleem Shukkur Sait, Haris Abu എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് കേരള സ്റ്റേറ്റ് കുറാഷ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് പതിനാറാമത് ചാമ്പ്യൻഷിപ്പിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. നേരെ സന്തോഷമുണ്ട്. ഒത്തിരിയേറെ കുട്ടികളാണ് ഈ ഒരു മത്സരത്തിനായി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ, അവരുടെ സ്വയം രക്ഷയ്ക്കായി പരിശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുപരി അവരുടെ ആരോഗ്യവും. ഇന്ന് മക്കളോടൊപ്പം ഈ പാരൻസും അവരെ ഇതിനെല്ലാം പ്രാക്ടീസ് ചെയ്യിക്കുവാനുമെല്ലാം ഒരുമിച്ചായിരിക്കുന്നത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇവിടെ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ലഹരി എന്നൊരു മാഫിയ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം കാർന്നെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കായിക മേഖലകളിൽ കുട്ടികളെ പരിശീലിപ്പിക്കുമ്പോൾ അവർക്ക് അവരുടെ ആരോഗ്യത്തെ പറ്റിയും സമൂഹത്തെ പറ്റിയും ബോധ്യമുണ്ടാവുകയും അതിൽ നിന്നെല്ലാം അവർക്ക്
സമാപന ചടങ്ങിൽ സിനിമാ സംവിധായകൻ നിസാം ബഷീർ, സിനിമാ താരം ഡോക്ടർ പ്രശാന്ത് നായർ എന്നിവർ ചേർന്ന് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. എം എം സലീം സ്വാഗതവും കെ ജി ഹനീഫ നന്ദിയും പറഞ്ഞു. News bureau, Fort Kochi.